ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം മുകുന്ദൻ മഹിമയോട് തുറന്നു പറയുമ്പോൾ മഹിമ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ആ അർദ്ധരാത്രി തന്നെ മഹിമ അവിടെ നിന്ന് ഇറങ്ങാണ്. ഒരിക്കലും എന്റെ ചേച്ചി അയാളെന്ന വൃത്തികെട്ടവന്റെ കൂടെ ജീവിക്കാൻ പാടില്ല എന്ന തീരുമാനമായി മഹിമ മഞ്ജുവിനെ കാണാൻ എത്താണ് കേട്ടോ. അപ്പൊ മഞ്ജു ആണെങ്കിലും മോളെ നീ എന്താ ഈ അസമയത്തെ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി നമ്മുടെ അച്ഛനെ കൊന്നവന്റെ കൂടെ ചേച്ചി ജീവിക്കേണ്ട ആവശ്യമില്ല, അതിന്റെ ആവശ്യം ചേച്ചിക്കില്ല, ചേച്ചി ഇറങ്ങി പോന്നേക്ക്. എന്താ മോളെ നീ പറയുന്ന, എന്റെ വയറ്റിൽ ചേച്ചിക്ക് എങ്ങനെ ഈ വൃത്തികെട്ടവന്റെ കൂടെ കിടക്കാൻ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കുമ്പോൾ ഗിരി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളെ ഞാൻ ഏട്ടന്റെ സ്ഥാനത്താണ് കണ്ടത്, പക്ഷെ എന്റെ അച്ഛനെ കൊന്ന നിങ്ങൾ എന്തിന് എന്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടി, അതിന്റെ ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമയോട് മഞ്ജു നീ എന്താണ് മോളെ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് എങ്ങനെ ഇവനെ പോലെയുള്ളവന്റെ കൂടെ കിടപ്പറ പങ്കിടാൻ കഴിയുന്നത്, എങ്ങനെ ഇവനെ പോലെയുള്ള വൃത്തികെട്ടവന്റെ കൂടെ ചേച്ചിക്ക് കിടക്കാൻ കഴിയുന്നത്, ഈ കുഞ്ഞിനെയും കളഞ്ഞ് ചേച്ചി ഇവനെയും കളഞ്ഞ് ചേച്ചി വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ മഞ്ജു ഇത് പറയാണ്, ഇതെന്റെ ഭർത്താവാണ് മഹിമ, നീ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ചേച്ചിയും ഞാനും ഇനിയൊരു ബന്ധമില്ല, ചേച്ചിയും ഞാനും ബന്ധമുണ്ടാവണമെന്നുണ്ടെങ്കിൽ ചേച്ചി ഇയാളെ ഒഴിവാക്കി വീട്ടിലോട്ട് വരണം എന്നുള്ള തീരുമാനം പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു ആകെ തകർന്നു പോവാണ്. അങ്ങനെ മഹിമയും മഞ്ജുവും കൂടി പിണങ്ങാണ്. പിന്നീട് മഞ്ജു തകർന്ന് ഒരു വിധമാവാണ്, തനിക്ക് താങ്ങാവുന്നതിൽ അപ്പുറമുള്ള അക്കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്നും മഹിമയും മഞ്ജുവും ഇറങ്ങി പോകുന്നു കേട്ടോ. പിന്നീട് ഗൗരിയമ്മയുടെ അടുത്തോട്ട് എത്തുന്നുണ്ട്. അപ്പൊ മുകുന്ദൻ പറയുന്നുണ്ട്, ഇതാണ് അമ്മ ഞാൻ ഇവളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയരുതെന്ന് പറഞ്ഞത്. അത് കേൾക്കുന്ന ഗൗരിയമ്മ ഇവളറിയണം, ഇനി മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, നാളെ ഇവളിതറിഞ്ഞ് നീ പറഞ്ഞില്ല എങ്കിൽ ഇവളിത് വേറെ തരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഇവളുമായി ജീവിതം തകരും, അത് പാടില്ല. അതുകൊണ്ട് മഞ്ജു മറച്ചു വെച്ചിരിക്കുന്ന ഈ സത്യം ഇനി അറിയുക തന്നെ വേണം. ഗിരി ഒരു തീരുമാനം എടുക്കട്ടെ. ഗിരിക്ക് ഇത് കുറ്റസമ്മതം നടത്തി കഴിഞ്ഞാൽ ആരാണ് ഈ പറയുന്ന ഇവരുടെ അച്ഛനെ കൊന്നതെന്ന് ഗിരി പറയട്ടെ, ഗിരിയുടെ വായ കൊണ്ട് തന്നെ അത് വേണമെന്ന് പറയാൻ കേട്ടോ. പിന്നീട് മഞ്ജുവും ഗിരിയും വളരെ തെറ്റ് കൂടി വരികയാണ്. അങ്ങനെ മഞ്ജു ഒരു തീരുമാനം എടുക്കുകയാണ്, ഇനി ഗിരിയുടെ കൂടെ ജീവിതമില്ല, കാരണം എന്റെ അച്ഛനെ കൊന്ന കൊലയാളിയുടെ കൂടെ ജീവിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പീതാംബരൻ പറയുന്നത് പോലെ നിങ്ങൾ ആർക്കോ വേണ്ടി ചെയ്തതല്ല, നിങ്ങൾ തന്നെ ചെയ്തതാണ്. അത് പീതാംബരൻ പറയുന്നത് തന്നെയാണ് സത്യം. എന്റെ അച്ഛനെ നിങ്ങളുടെ അച്ഛനെ കൊന്നതിനുള്ള പ്രതികാരം ഒരു പക്ഷേ നിങ്ങൾ ചെയ്തതാവാ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു പൊട്ടിത്തെറിക്കുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് അങ്ങനെ അവിടെ വലിയൊരു വഴക്ക് തന്നെ നടക്കണം. അപ്പൊ ഭാനുമതിയമ്മ പറയുന്നുണ്ട്, മഞ്ജു നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, എന്റെ പേരക്കുട്ടി എന്റെ പേരക്കുട്ടി എന്നുള്ള ആ ഒരു തോന്നൽ ഭാനുമതിയമ്മയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അമ്മേ, അമ്മക്ക് അമ്മയുടെ പേരക്കുട്ടി, എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനാണ്, ഞങ്ങളുടെ അച്ഛനെ കൊന്ന കൊലയാളിയുടെ കൂടെ ഒരിക്കലും താമസിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നു എന്നും മഞ്ജു പറയുന്നു കേട്ടോ. ഈ സമയം ഗിരി, മഞ്ജു ഒരിക്കലും നീ ഇറങ്ങരുത്, ഞാൻ ഒരിക്കലും നിന്റെ അച്ഛനെ കൊന്നിട്ടില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ പിന്നെ നിങ്ങൾ കൊല്ലാതെ വേറെ ആരാണ് എന്റെ അച്ഛനെ കൊന്നത് എന്ന് ഗിരിയോട് ചോദിക്കണം. ഉടൻ തന്നെ ഗിരി പറയണ ഗോപാലനാണ് കൊന്നത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി എല്ലാവരും ഞെട്ടി നിൽക്കാണ്, സഞ്ജയും ഞെട്ടി നിൽക്കാണ്. ഗോപാലന്റെ പേര് ഗിരി വെളിപ്പെടുത്താണ്.
ഗോപാലനാണ് കൊന്നത്. പിന്നെ നിന്റെ അച്ഛനോട് പ്രതികാരം എനിക്കുണ്ടായിരുന്നു. കാരണം എത്രയോ ചെറുപ്പത്തിൽ എന്റെ അച്ഛനെ ഇതുപോലെ സെല്ലിൽ വെച്ച് കൊന്നത് നിന്റെ അച്ഛനാണെന്നുള്ള ഈ നാടും നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ആ ഒരു ഇതിൽ നിൽക്കുന്ന ഗോപാലൻ കൊന്നു. ഗോപാലൻ എന്നോട് പറഞ്ഞു ഇക്കാര്യം പുറത്ത് പറയരുത്, ഒരു ആക്സിഡന്റ് ആക്കി തീർക്കണമെന്ന് പറഞ്ഞ് അതിന് ഞാൻ കൂട്ടുനിന്നു എന്നുള്ളത് സത്യം തന്നെ. അന്ന് നിന്നോട് നിന്റെ അച്ഛനോടൊക്കെ എനിക്ക് പ്രതികാരമുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയട്ടോ. ഇതേ സമയം ഗിരിയോട് ശരി, ഓക്കെ, ഈ നിങ്ങളുടെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത്. നിങ്ങളെ പോലെ ഒരു കൊലയാളിയുടെ സ്വന്തം അച്ഛനെ, സോറി മുത്തശ്ശനെ കൊന്ന ഒരു പേരക്കുട്ടി എന്നുള്ള പേര് ആ കുഞ്ഞിന് കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ തെറ്റുകളെല്ലാം ഗോപാലിനെതിരെ നിങ്ങൾ തെറ്റുകളെല്ലാം സ്റ്റേഷനിൽ വന്ന് ഏറ്റു പറയാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഞാൻ ഈ കുഞ്ഞിനെ ഞാൻ ചുമക്കും, അതല്ലെങ്കിൽ ഈ കുഞ്ഞിനെ പോലും ഞാൻ വേണ്ടെന്ന് വെക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമതിയമ്മ, എന്താ മഞ്ജു നീ പറയുന്നത്? അതെ അമ്മേ, എനിക്ക് ഇങ്ങനെയുള്ള തീരുമാനം എടുക്കാനേ കഴിയുള്ളൂ. കാരണം നാളെ ഈ ഭൂമിയിലോട്ട് എന്റെ കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ അവളാണെങ്കിലും അവനാണെങ്കിലും അവർക്ക് കേൾക്കേണ്ടി വരുന്നത് എന്തായിരിക്കും? സ്വന്തം അപ്പൂപ്പനെ കൊന്ന കൊലയാളിയുടെ മകനല്ലേ നീ, അതല്ലെങ്കിൽ ഒരു ഗുണ്ടയുടെ മകനല്ലേ? ഇങ്ങനെയുള്ള പേരുദോഷങ്ങൾ കേട്ട് എനിക്കെന്റെ കുഞ്ഞിനെ വളർത്തുന്നതിന് നല്ലത് ജനിപ്പിക്കാതിരിക്കായിരിക്കും എന്ന് പറയുമ്പോ മഞ്ജു നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ പറയുന്നതിൽ യാതൊരു തീരുമാനത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. ഗിരിയേട്ടൻ എന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് തെറ്റുകൾ ഏറ്റു പറയുന്നു, അന്ന് ഞാൻ ഇനിയും ഞാനും ഗിരിയേട്ടനുമായി ഒരു ജീവിതമുള്ളൂ എന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവും വീടിന്റെ പടിയിറങ്ങുമ്പോ ആകെ തകർന്നു പോവാണ്. ഇതേ സമയം സഞ്ജയ് ഒരു പൊട്ടൻ സ്വന്തം കുഞ്ഞിനെ പോലും അവനെ വേണ്ടെന്ന് വെച്ച് എന്റെ അച്ഛനെ എന്താണ് സപ്പോർട്ട് ചെയ്യുന്ന ഇവനെ പോലെ കൂറുള്ള ഒരു നായ എവിടെയുണ്ട്, അങ്ങനെയൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും അങ്ങ് പിന്നീട് മഞ്ജു ഇറങ്ങുമ്പോ മഹിമയുടെ അടുത്തോട്ട് ചെല്ലാണ്. അങ്ങനെ മഹിമയാണെങ്കിലോ എന്തിനാ നിങ്ങൾ വന്നിരിക്കുന്നത്, നിങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് മഞ്ജുവിനോട് അങ്ങ് ദേഷ്യപ്പെടുമ്പോ, മോളെ ഞാൻ കാര്യങ്ങൾ നിനക്ക് മുന്നിൽ വ്യക്തമാക്കാം, ഗ്രേട്ട എല്ലാ തെറ്റുകളും എന്നോട് ഏറ്റു പറഞ്ഞു. നമ്മുടെ അച്ഛനെ കൊന്നത് ഗോപാലനാണ്, അത് സത്യം തന്നെ. പക്ഷെ അന്ന് ഗിരിയേട്ടന് നമ്മളോട് പ്രതികാരമുണ്ടായിരുന്നു, നമ്മുടെ അച്ഛനോട് പ്രതികാരമുണ്ടായിരുന്നു. ഗിരിയേട്ടന്റെ അച്ഛനെ കൊന്നത് നമ്മുടെ അച്ഛനാണെന്നുള്ള ആ ഒരു വിവാദം പൊതുവേ നടക്കുന്നതല്ലേ, ആ ഒരു പ്രതികാരം വെച്ചിട്ടാണത്രേ മരിച്ച ആളെ റോഡ് സൈഡിൽ കൊടുന്നിട്ടത് എന്നുള്ളത് പറയുന്നിട്ടോ. ഇത് കേൾക്കുന്ന മഹിമ പൊട്ടി പൊട്ടി കരയണിട്ടോ. പിന്നീട് മഹിമ ഇങ്ങനെ കരയുന്നത് കാണുമ്പോ മുകുന്ദൻ പറയണ, മഹിമ ഇനി ഇങ്ങനെ കരയല്ലേ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ എന്നാലും ചേച്ചി ഇങ്ങനെ ഒരാളെ ചേച്ചിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ ഇങ്ങനെ കരയുമ്പോ ഉടൻ തന്നെ ഗിരിയേട്ടൻ ഇതിൽ തെറ്റുകാരിയല്ല. അപ്പോഴേക്കും മുകുന്ദൻ പറയണേ, ഇതിൽ തെറ്റുകാരി ഗിരിയല്ല ചെയ്തിരിക്കുന്നത് ഗോപാലനാണ്. പക്ഷെ അവനെ ചെറുപ്പം മുതലേ ഗോപാലനാണ് നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഗോപാലന്റെ നേർക്ക് തെറ്റ് ഏറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായും മഞ്ജുവും ഈ പറയുന്ന ഗിരിയെ ഒന്നിക്കേണ്ടത് തന്നെയാണ്. മഞ്ജുവിന്റെ മുന്നിലോട്ട് ഗിരി വരണം, അതിന് ഗിരി തെറ്റുകൾ ഏറ്റു പറയണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോ മഹിമക്കു അത് നന്നു എന്ന് തോന്നാണ്. ഗോപാലനെ ഒരു സാക്ഷി പറയുന്ന ഒരാൾ വേണല്ലോ. അതായത് ഗോപാലനാണ് ഈ മാധവനെ കൊന്നു എന്നുള്ള സത്യം ഗിരി വെളിപ്പെടുത്താൻ തയ്യാറാണെങ്കിൽ, പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയാൻ തയ്യാറാണെങ്കിൽ, കോടതിയിൽ വന്ന് പറയാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും അത് വേണമെന്നുള്ള തീരുമാനം പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയ് ചാച്ചുവിനെ വിളിക്കാണ്. ചാച്ചുവിനോട് ചെന്ന് കാര്യങ്ങൾ പറയണേ. ഇതിപ്പോ കളി കാര്യമാവാൻ പോവാണ്. അപ്പോഴേക്കും ഗോപാൽ, എന്തിനാടാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അച്ഛാ, ഞാനിവിടെ പാർക്കാനോ അച്ഛന്റെ സ്വത്തുക്കൾ നേടാനല്ല, ഒരു രഹസ്യം അച്ഛനോട് പറയണമെന്ന് തോന്നി. അത് കേട്ട ഉടനെ തന്നെ എന്താടാ നിനക്ക് പറയാനുള്ളത്? അത് ഗിരിയുടെ മനസ്സ് എപ്പോ വേണമെങ്കിലും മാറാം. ഗിരിയുടെ ഭാര്യ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല ഗിരിയുടെ കുഞ്ഞിനെ പോലും അവള് നശിപ്പിക്കാൻ തയ്യാറായിട്ടാണ് മുന്നോട്ട് പോകുന്നത് മഞ്ജു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഗിരി അച്ഛന് നേരെ വിരൽ ചൂണ്ടുമോ എന്നൊരു ഭയം എന്നിൽ കാണുന്നുണ്ട് എന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന ഗോപാലിന് തന്നെ പേടിയാവാണ്. പ്രീതിയെയും പീതാംബരനെയും ഇറക്കിയത് തനിക്ക് തന്നെ തിരിച്ചടിയാവുമോ എന്ന പേടിയിൽ ഇനി ഗോപാലനെ മുന്നോട്ട് പോകേണ്ടി വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛനൊന്ന് സൂക്ഷിക്കണം. ഗിരിയുടെ മനസ്സൊരിക്കലും കൈവിട്ടു പോവരുത്. ഗിരിയെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ഗോപാലിന് പേടിയാവാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാനിനിയിപ്പോ സെല്ലിനുള്ളിലോട്ട് പോവോ? എനിക്കെതിരെ ഒരു സാക്ഷി പറയാൻ ആകെ ഈ ഒരു രാജ്യത്ത് ആകെ ഒരു തയ്യാറാവുന്ന ആള് ഗിരി തന്നെയാണ്. വേറെ ആർക്കും എന്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗിരി ഇനി മനസ്സ് മാറുമോ എന്ന പേടിയിൽ ഗോപാലിന് ജീവിക്കേണ്ടി വരും കേട്ടോ. അപ്പൊ അത് പറഞ്ഞതുപോലെ തന്നെ ഗിരിയുടെ മനസ്സ് മാറും. ഗിരി തെറ്റുകളെല്ലാം ഏറ്റെടുത്ത് ഞാൻ ഇങ്ങനെ മരിച്ച മാധവനെ കൊടുന്ന് റോഡരികിലിട്ട് അത് ഗോപാലിന്റെ നിർദ്ദേശപ്രകാരമാണെന്നുള്ള സത്യം ഗിരി ഇനി പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയുകയും പിന്നീട് ഗിരിയെ സെല്ലിലടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതോടുകൂടി മഞ്ജുവിന്റെയും ഗിരിയുടെയും ജീവിതത്തിന്റെ പ്രശ്നങ്ങളെല്ലാം കെട്ടഴിയുകയാണ്. പിന്നീട് ഗോപാലൻ എന്ന വ്യക്തിയുടെ മുഖം മൂടി ഗിരി അറിയുന്ന ആ ഒരു സീനും എത്തൂട്ടോ.